വീട്ടിന് പുറത്തിറങ്ങാൻ പേടി കുട്ടികളെ പലരും ബന്ധുവീടുകളിലേക്ക് മാറ്റി രാത്രിയായാൽ സമാധാനത്തോടെ ഉറങ്ങാനും സാധിക്കുന്നില്ല വീട്ടിലെ അടുക്കളയിൽ നിന്നും കുളിമുറിയിൽ നിന്നും പോലും ഇതിന് എന്ത് പരിഹാരം എന്നാണ് നാട്ടുകാർ ചോദിക്കുന്നത് ഭയങ്കര ഈ പാമ്പിനെ കൊണ്ട് ഈ ഫസ്റ്റ് ടൈം ഒരു പന്ത്രണ്ട് മണിയാകുമ്പോ അപ്പുറത്തെ വീട്ടിൽ നിന്ന് വിളിച്ചു പോയി നോക്കുമ്പോ അതിന്റെ ആത്തൊരു പാമ്പ് പിന്നെ അവര് പിടിക്കുന്നവർ വന്ന് നോക്കുമ്പോഴേക്ക് ഒന്നിനെ കിട്ടി അവര് ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞാൽ അവരറങ്ങുമ്പോ തന്നെ ആദ്യം ഒന്നിനെ കിട്ടി പിടിച്ച് കുറച്ച് കഴിഞ്ഞാൽ അവര് പോയതിന്റെ കൊണ്ട് വീട്ടിൽ നമ്മൾ എത്തുമ്പോഴേക്ക് വീട്ടിൽ പാമ്പ് രണ്ടെണ്ണം കുറച്ച് അപ്പുറം നോക്കുമ്പോൾ ആദ്യം പാമ്പ് അന്ന് ഒരു രാത്രി ഒരു പത്ത് പതിനാലെണ്ണത്തിന് കുടിച്ച് കഴിഞ്ഞ വർഷത്തെ മഴക്കാലത്ത് നാല്പതോളം പാമ്പുകളെ പ്രദേശത്ത് നിന്ന് പിടികൂടിയിരുന്നു പെരുമ്പാമ്പ് മാത്രമല്ല വിഷപ്പാമ്പുകളെയും പ്രദേശത്ത് കണ്ടവരുണ്ട് കഴിഞ്ഞ വർഷം ഇതേ സമയത്ത് ഈ ഒരു വിഷയം എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടായിരുന്നു അപ്പോൾ അന്ന് ഞാനിവിടെ വന്നപ്പോൾ ഈ പരിസരവാസികളുമായി സംസാരിച്ചപ്പോൾ ഇതിന് ചുറ്റുവട്ടും വലിയ കാട് ഉണ്ട് ഉണ്ടെന്ന് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ സ്ഥലമുടവുമായി ബന്ധപ്പെട്ട് ആ കാട് വയക്കി വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നു ഇത്തവണ വരെ ഒരു നിവേദനം പഞ്ചായത്തിൽ തന്നിട്ടുണ്ട് ആ നിവേദനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ അത് ഭരണസമിതി അത് ചർച്ച ചെയ്ത് അതിൻ്റെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു അപ്പോൾ റേഞ്ച് ഓഫീസർ പറഞ്ഞത് അത് എൻ്റെ ഒരു പോയിസൺ ഇല്ലാത്ത ഒരു പാമ്പാണ് വെരുമ്പാമിനത്തിൽപ്പെട്ട പാമ്പാണ് അതുകൊണ്ട് അങ്ങനെ പേടിക്കാനില്ല എന്നാലും പാമ്പിനെ കാണുമ്പോൾ എല്ലാവർക്കും ഭയങ്കര പേടിയാണല്ലോ അതിന്റെ ഒരു ബോധവൽക്കരണ പരിപാടിയോ അങ്ങനെ എന്തെങ്കിലും നടത്തണ്ടെങ്കിൽ എന്ന് പറഞ്ഞിട്ടുണ്ട് അതുപോലെ ഉച്ചിന്റെ ശല്യം ഈ പ്രദേശത്ത് ഉണ്ടായിരുന്നു കുറച്ചങ്ങോട്ട് അപ്പൊ അതിനുവേണ്ടി നമ്മൾ പദ്ധതി തന്നെ വെച്ചിട്ടാണ് തീരുമാനങ്ങൾ എടുത്ത് മുന്നോട്ട് പറയാം പാമ്പുകൾക്ക് അനുകൂലമായ ആവാസ വ്യവസ്ഥ മേഖലയിൽ ഉണ്ടെന്നാണ് വനം വകുപ്പ് പറയുന്നത് ചെറുകാടുകൾ വെട്ടിത്തെളിക്കാൻ നടപടി തുടങ്ങിയിട്ടുണ്ട് എന്നാൽ പ്രദേശത്ത് പരിശോധന നടത്തി പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം സി മലയാളം ന്യൂസ് കണ്ണൂർ ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ സി മലയാളം ന്യൂസ് എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം